ചില വീഡിയോകൾ അങ്ങനെയാണല്ലേ, അത് നമ്മുടെ ഹൃദയം അങ്ങോട്ട് കവരും. നമ്മൾ എത്ര തവണ കണ്ടാലും മതി വരില്ല. അതുപോലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമുക്ക് മക്കളെ തരിക എന്നുള്ളത്. മക്കളുടെ ചിരിയും കളിയും അത് വല്ലാത്തൊരു ഫീലിംഗ് ആണല്ലേ. ഇത് മക്കളുള്ള ഈ പ്രായത്തിലൊക്കെയുള്ള മക്കളുള്ള ആളുകൾക്ക് ഈ ഒരു വീഡിയോ അവരുടെ നെഞ്ചിൽ കൊള്ളും എന്നുള്ളതിനൊരു സംശയം വേണ്ട. കാരണം നമ്മുടെയൊക്കെ മക്കളുടെ ആ ഒരു ചിരിയും കളിയൊക്കെ എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല. അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ചടക്കാത്ത ഒന്നാണ് നമ്മുടെയൊക്കെ മക്കളുടെ ആ ഒരു കളിയും ചിരിയും, അവർ നമ്മളോടൊപ്പം കളിക്കുന്നതൊക്കെ. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ആ ഒരു അമ്മയുടെയും കുഞ്ഞിൻ്റെയും സ്നേഹപ്രകടനത്തിൻ്റെ കഥ പറയുന്ന വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ പേര് നമുക്ക് ചുറ്റുമുണ്ടല്ലേ. കല്യാണം കഴിഞ്ഞിട്ടും വർഷങ്ങളായിട്ട് ഒരു കുഞ്ഞിക്കാലിന് വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ ആളുകളുണ്ടല്ലേ. അവർക്ക് ദൈവം നല്ല മക്കളെ തന്നെ കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു തക്കുട് ബേബിനെ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.